അവളില്ലാതെ ഞാൻ എന്റെ കൈ ഇങ്ങോട്ട് ഇട, ഒരുമിച്ച് കീറിടാൻ വാ.
ചേട്ടാ, എന്തൊരു ക്രിഞ്ചാ. എന്തേട്ടാ?
ലവ നിന്നെ അല്ലേടി നോക്കുന്ന?
ഇല്ല, നോക്കിയില്ല.
എന്താ?
ചേട്ടാ, ഉടക്കല്ലേ ചേട്ടാ.
എന്താ?
ചേട്ടാ, ചുമ്മാ ഇരിക്ക് ചേട്ടാ.
പഴം പിഴിയുന്നടക്കാൻ പിഴിഞ്ഞാളായി.
പ്രശ്നം ഉണ്ടാക്കല്ലേ.
ഞാൻ ഇച്ചി സീനാ.
എനിക്ക് പേടിയാ ചേട്ടാ, വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ.
ഒന്നും പേടിക്കണ്ട, നീ അങ്ങോട്ട് ഗീറട്ടെ.
അയ്യേ.
എന്താ എന്താ?
ചേട്ടാ, ചുമ്മാ ഇരിക്കേട്ടാ, എന്തിനാ ഉടക്കുന്നേ?
മോളെ, നീ എന്റെ അടുത്തുള്ളപ്പം വേറെ ആരും നിന്നെ നോക്കുന്ന എനിക്ക് ഇഷ്ടമല്ല.
ആണോ?
ഞാൻ തന്നെ നോക്കിക്കൊണ്ടിരിക്കണം. വണ്ടി എടുത്ത് മാറ്റാ.
ചേട്ടാ. ചേട്ടാ, ചേട്ടാ, ചുമ്മാ ചേട്ടാ, ചുമ്മാ ഇരിക്കേട്ടാ.
നില്ല് മോളെ, വണ്ടി എടുത്ത്. ഞാൻ ഇപ്പൊ വരാം, ഞാൻ ഇപ്പൊ വരാം മോളെ, ഞാൻ ഇപ്പൊ വരാന്ന്.
ചേട്ടാ.
അവനെ രണ്ട് പൊട്ടി പൊടിക്കട്ട്.
ആ ആ, എങ്കി പോയിട്ട് വാ. പോയി ചോദിച്ചിട്ട് വാ ചേട്ടാ. പോയിട്ട് വാ, പോയിട്ട് വാ.
ചേട്ടാ, ഒന്ന് വണ്ടി മാറ്റിയിടൂ.
എന്ത്? ഞാനല്ലല്ലോ ഇത്, നീയല്ലടാ എന്റെ ഫ്രണ്ട് വണ്ടി എടുത്തിട്ടിരിക്കുന്ന.
അല്ല, ഞാൻ കാറിന്റെ അകത്തിരുന്ന് പറഞ്ഞോണ്ടാണ്
അകത്തിരുന്ന് ഇങ്ങനെ അല്ലല്ലോ നീ പറഞ്ഞേ.
ചേട്ടാ. അകത്ത് ഗേൾ ഫ്രണ്ട് ഇരിക്കുന്നു,
ആ ഗേൾ ഫ്രണ്ട് ഉണ്ടാ, പിടിച്ചിറക്കടാ അവളെ ഇവിടെ. നമുക്ക് മൂന്നര കൂടെ സംസാരിക്കാം.
വെറുതെ ഒരു പ്രശ്നം ഉണ്ടാകല്ലേ.
അത് നീയല്ലേ പ്രശ്നം ഉണ്ടാക്കിയത്?
എനിക്ക് ചേട്ടനെ അറിയാം, നമ്മൾ ഒരുമിച്ച് അടുത്തിരുന്ന് ജ്യൂസ് കുടിച്ചിട്ടുണ്ട്.
എങ്ങനാ? പോടാ പട്ടായി ഇറങ്ങാൻ പോയി ജ്യൂസ് കുടിച്ചാ ബന്ധം പറഞ്ഞ് വന്നിരിക്കുന്നത്.
ചേട്ടാ ചേട്ടാ പ്ലീസ് ചേട്ടാ.
നീ ഇനി ഇവിടുന്ന് പോകണ്ട. നാണം കെട്ട ഗേൾ ഫ്രണ്ടിന്റെ ഫ്രണ്ടിൽ മാസ് കാണിക്കട്ടെ. പോടാ വണ്ടി എടുത്തോണ്ട്.
മോളെ,
ചേട്ടൻ എന്തൊരു മാസാ.
ലാസ്റ്റ് ആയപ്പോ ഞാൻ അവന്റെ കഴുത്തിനേറിയ ഒരു പിടി പിടിച്ചു.
ആഹാ,
അപ്പോഴേ വണ്ടി എടുത്ത് മാറ്റി കളഞ്ഞില്ലേ.
ചേട്ടന്റെ ഒരു കാര്യം.
ഇനി നമുക്ക് പോവാം.
പോവാം പോവാം.